ഹലോ ഗൈസ്, ഇത് കടച്ചക്കയാണ്. ഞാൻ തൊലി കളഞ്ഞ് വെച്ച കടച്ചക്കയാണത്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ കടച്ചക്ക പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കറ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കറ പിടിക്കാതിരിക്കാൻ വേണ്ടി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് അപ്പം തന്നെ വെള്ളത്തിലിട്ടോളണം, ഇല്ലെങ്കിൽ കറ പിടിക്കും. ഇനി നമുക്ക് വേണ്ടത് ഒരു തേങ്ങയാണ്. ആ ഒരു തേങ്ങ നമ്മൾ ചിരണ്ടി അതിൻ്റെ തേങ്ങപ്പീര നമ്മൾ എടുത്തു. ഇനി നമ്മളത് മിക്സിയിലിട്ട് ഒരടി, നമുക്ക് തേങ്ങാപ്പാലിന് വേണ്ടിയാണ് മിക്സിയിലിട്ട് നമ്മൾ അടിക്കുന്നത്. അങ്ങനെ നമ്മുടെ മിക്സി റെഡി ആക്കിയിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ തേങ്ങാപ്പാൽ തേങ്ങ പീര ഇട്ടത് അടിച്ച് അതിൻ്റെ ഈ തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട്. അത് ഫസ്റ്റ് തലപ്പാവാണത്. ഇത് തലപ്പാവ് നമ്മൾ ഒരു അരപ്പിലിട്ട് അരച്ച് നമ്മൾ ഈ തലപ്പാവ് ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് രണ്ടാം പാലാണ്. അപ്പോൾ അതിന് വേണ്ടി അത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് ഇത് ഈ രണ്ടാം പാലും നമ്മൾ അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. രണ്ടാം പാല് നമ്മൾ മാറ്റി വെച്ച് നമ്മൾ സ്റ്റവ് കത്തിക്കുകയാണ്. ഇനി അതിലൊരു പാത്രം വെച്ചിട്ട് അതിൽ നമ്മൾ കടച്ചക്ക ഇടണതാണ്. കടച്ചക്ക ഇടുമ്പോൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൽ നമ്മൾ വെള്ളമൊന്നും ഇടാൻ പാടില്ല. വെറുതെ കടച്ചക്ക അതിലിടുക. അതിനുശേഷം മാറ്റി വെച്ച രണ്ടാം പാല് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അത്യാവശ്യത്തിന് നമുക്ക് അല്പം ഉപ്പ് നമുക്ക് ആഡ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് അത്യാവശ്യം പഞ്ചസാര, അത് നമ്മൾ മധുരം അനുസരിച്ച് ഇട്ടാൽ മതി. ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ അരിപ്പൊടി എടുത്ത് അത് തേങ്ങാപ്പാലിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ മിക്സ് ചെയ്ത തേങ്ങാപ്പാൽ നമ്മൾ കടച്ചക്കയിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചെറിയൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് മുന്തിരി, കശുവണ്ടി, ഏലക്കയാണ്. ഈ മുന്തിരി കശുവണ്ടി നറുനെയ്യിൽ നമ്മൾ വറുത്തെടുത്ത് വേവിച്ച് വെച്ച കടച്ചക്ക പായസത്തിലേക്ക് നമ്മൾ ഒന്ന് ആഡ് ചെയ്യാൻ പോണ്. ഇനി നമ്മൾ ഇതിലേക്ക് മാറ്റി വെച്ച തലപ്പാവ് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കണം.
ഇനി നമുക്ക് വേണ്ടത് ഏലക്കയാണ്. ഏലക്ക കുറച്ച് പഞ്ചസാര ഇട്ട് പൊടിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ തലപ്പാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തിളയ്ക്കാൻ പാടില്ല. ആ തിള വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഈ തീ അണച്ച് പാത്രം മാറ്റി വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ കടച്ചക്ക പായസം റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കടച്ച കടച്ചക്ക പായസമാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ് കടച്ചക്ക പായസം.